25-ാം വയസ്സിൽ യുവതാരം അന്തരിച്ചു. കണ്ണീരോടെ സോഷ്യൽ മീഡിയ. പിറന്നാൾ ആഘോഷത്തിന് മെക്സിക്കോയിലെത്തിയ അമേരിക്കൻ സോഷ്യൽ മീഡിയ താരം അലീഷ ബെർണിയാണ് അന്തരിച്ചത്. ഉറക്കത്തിനിടെ മരണം സംഭവിക്കുകയായിരുന്നു. അലീഷയ്ക്ക് ഉറക്കത്തിനിടെ ആസ്മ അറ്റാക്ക് ഉണ്ടാവുകയായിരുന്നു എന്നാണ് സഹോദരൻ ചാൾസ് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. 12 ലക്ഷത്തിലധികം ആരാധകരാണ് അലീഷയെ യൂട്യൂബിലൂടെ പിന്തുടരുന്നത്. പ്രിയ താരത്തിന് 25 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്ന കമൻറ്റുകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അലീഷയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.